എല്ലാ ഡി സി കൂട്ടുകാർക്കും ഈ ആഴ്ചത്തെ കൊച്ചേട്ടന്റെ കത്തിലോട്ട് സ്വാഗതം അമ്മ പൂക്കൾ അടർന്നപ്പോൾ മകന്റെ ദുർഗന്ധം സ്നേഹമുള്ള ഡി സി കുടുംബാംഗങ്ങളെ കഴിഞ്ഞ ആഴ്ച സോഷ്യൽ മീഡിയയിൽ വൈറലായി ഓടിയ ഒരു വീഡിയോ കാണുവാനിടയായി ഒരു വലിയ വീട് കോടികൾ മുടക്കി പണതാണ് എന്ന് കണ്ടാൽ മനസ്സിലാകും വീടിനകത്തും പുറത്തും നിറയെ പോലീസുകാരും നാട്ടുകാരും അകത്തു കയറിയിട്ട് പുറത്തിറങ്ങുന്ന എല്ലാവരും തൂവാല കൊണ്ട് മൂക്കും വായും പൊത്തിപ്പിടിച്ച് പുറത്തേക്ക് ഓടി വരുന്നു ചിലർ ഛർദിക്കുന്നു ഉത്തരേന്ത്യയിൽ മധ്യപ്രദേശിലെ ഇൻഡോറിലാണ് ഈ വീട് എന്താണ് സംഭവം എന്നറിയാമോ ആ വീട്ടിൽ ഒരു ധാരണ സംഭവം നടന്നു വീട്ടിൽ നിന്നും കനത്ത ദുർഗന്ധം പടർന്നപ്പോൾ നാട്ടുകാരാണ് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞത് പോലീസ് വന്നു നോക്കുമ്പോൾ കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ച അച്ഛനും അമ്മയും മരിച്ച് അഴുകി കിടക്കുന്നു അച്ഛൻ മരിച്ചിട്ട് മുപ്പത് ദിവസവും അമ്മ മരിച്ചിട്ട് ഇരുപത് ദിവസവും ആയത്രേ കൂട്ടുകാരി ഈ അച്ഛനും അമ്മയ്ക്കും ഒരു അകനെ ഉള്ളൂ അയാൾ അമേരിക്കയിലാണത്രേ വാർഷിക വരുമാനം ഒരു കോടിയോളം വരും എന്നാണ് കേട്ടത് എന്നാലും രണ്ട് ജീവിതങ്ങൾ സമ്പൂർണ്ണമായി സമർപ്പിച്ച് വളർത്തിയ പുന്നാരമകൻ മരണ നേരത്ത് പുതയ്ക്കാൻ ആ മാതാപിതാക്കൾക്ക് ഒരു കോടി മുന്നുപോലും കൊടുത്തില്ല സ്വന്തം കാര്യം കഴിഞ്ഞപ്പോൾ അവൻ സ്വന്തം മാതാപിതാക്കളെ മറന്നുപോയി വാർദ്ധക്യം ബാധിച്ച് രോഗം വന്ന് അവശ്യരായി സഹായത്തിനായി ഒറ്റയ്ക്കിരുന്ന് നിലവിളിച്ച ആ മാതാപിതാക്കളുടെ അവസ്ഥ കൂട്ടുകാർ നിങ്ങളുടെ ചിന്തയ്ക്ക് വിഷയമാക്കണം ഏകമകൻ പിറന്നു വീണ നിമിഷം മുതൽ അമ്മിഞ്ഞ പാലും അച്ഛന്റെ നെഞ്ചിൻ ചൂടും വാസന സോപ്പുകളും സുഗന്ധ ചാമരവും തേച്ചു കുളിപ്പിച്ച് വാത്സല്യ തേനും ഉമ്മകളും നൽകി വളർത്തിയ ഓർമ്മകൾ അവരുടെ മെഴികളിൽ നനച്ചിട്ടുണ്ടാകാം വീട് ഇൻഡോറിലാണെങ്കിലും മകന്റെ ഹൃദയത്തിന്റെ ഔട്ട്ഡോറിൽ ആയിരുന്നു ആ അച്ഛനും അമ്മയും അതുകൊണ്ടാണ് മാതാപിതാക്കളുടെ ശരീരം വീട്ടിൽ കിടന്നഴുകിയപ്പോൾ നാട് മുഴുവൻ നിറഞ്ഞത് ആ മകൻ്റെ മനസ്സിന്റെ ദുർഗന്ധമായിരുന്നു എന്ന് നാട്ടുകാർ പറഞ്ഞത് എന്തായിരിക്കും അവസാനം വരെ അവർ ഓർത്തത് എന്തായിരിക്കും ആ അച്ഛന്റെ അവസാനത്തെ വാക്കുകൾ മരിച്ചു കിടക്കുന്ന ആ പാവ അച്ഛന്റെ ശരീരം പുഴുവരിക്കുന്നത് കണ്ടുകൊണ്ട് മകനെ വിളിച്ച് കരഞ്ഞു കരഞ്ഞ് മരിച്ചു വീഴുന്നു ഒരമ്മ ഇതെല്ലാം ഇന്ത്യയിൽ സംഭവിച്ച കാര്യങ്ങളാണ് കൂട്ടുകാരെ നാട്ടുകാരും പോലീസും വന്നപ്പോൾ രണ്ടു പേരുടെ ശരീരം പുഴുവരയ്ക്കുന്നത് കണ്ടുകൊണ്ട് കണ്ണു ഒത്തി കരഞ്ഞു പോയത്രയും കൊച്ചേട്ടന്റെ കത്ത് വായിക്കുന്ന എല്ലാ കൂട്ടുകാരും ഇപ്പോൾ വായന അവസാനിപ്പിച്ച് സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയും മുഖത്തേക്കൊന്ന് നോക്കാമോ ആ മുഖത്ത് സ്നേഹത്തോടെ ഒരു ചക്കര ഉമ്മ കൊടുക്കാമോ ഞാൻ എവിടെയെല്ലാം പോയാലും എത്ര വലുതായാലും ആരായി തെറന്നാലും എത്ര വലിയ കോടീശ്വരനായാലും എന്നെ ഞാനാക്കിയ എൻ്റെ അച്ഛനെയും അമ്മയെയും ഞാൻ ഒരിക്കലും മറക്കില്ല എന്നാ മുഖത്തു നോക്കി പറയാമോ പ്രിയ കൂട്ടുകാരെ ഈ ഒരു കാലം ഉപഭോഗ സംസ്കാരത്തിന്റെ സംസ്കാരത്തിൻ്റെ രാക്ഷസവാഴ്ചക്കാലമാണ് ഉപയോഗമില്ലാത്തതിനെ ഉപേക്ഷിക്കാനുള്ള പ്രലോഭത്തിന് അടിമപ്പെടുന്നവരുടെ കാലമാണ് അതുകൊണ്ടാണ് പല വീടുകളിലും എത്ര സ്നേഹിച്ചു വളർത്തിയ മക്കൾ ആണെങ്കിലും മക്കൾ വലുതായി കഴിയുമ്പോൾ മാതാപിതാക്കളെ കൊണ്ട് ഇനി ഉപയോഗമില്ല എന്ന് തോന്നുന്നു. നല്ല മക്കൾ മാതാപിതാക്കളെ മറക്കില്ല എത്ര അസൗകര്യം ഉണ്ടായാലും എത്ര നഷ്ടങ്ങൾ ഉണ്ടായാലും മാതാപിതാക്കളാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയാനുള്ള ധൈര്യവും ബോധ്യവും നല്ല മക്കളുടെ സമ്പാദ്യവുമാണ് അത്തരത്തിലുള്ള സമ്പന്നരാഗം കൂട്ടുകാർക്ക് കഴിയുമ്പോൾ മാതാപിതാക്കളുടെ നന്മയുടെയും മക്കളുടെ സ്നേഹത്തിന്റെയും സുഗന്ധം കൊണ്ട് വീടും നാടും നിറയും അങ്ങനെ നിങ്ങളുടെ വീട്ടിലും നാട്ടിലും സ്നേഹസുഗന്ധം നിറയ്ക്കട്ടെ എന്ന് ആശംസിക്കുന്നു സ്വന്തം കൊച്ചെ നന്ദി